ഒരിക്കലൊരിക്കൽക്ക് രാമാപുരം എന്ന ഗ്രാമത്തിൽ ഒരു ആട് മേയ്ക്കുന്ന കിടാവുണ്ടായിരുന്നു. അവന് കിട്ടു എന്നൊരു മകൻ ഉണ്ടായിരുന്നു. കിട്ട് എന്നും തന്റെ അച്ഛനെ കളിയാക്കി രസിക്കാറുണ്ടായിരുന്നു. ഒരു ദിവസം കിട്ടുവിന് ഒരു ദുഷ്ടായ്പ തോന്നി. അവൻ ഉച്ചത്തിൽ നിലവിളിച്ചു, അച്ഛാ, കടുവ! അച്ഛാ, കടുവ! അച്ഛൻ ഓടിയെത്തിയപ്പോൾ അവിടെ കടുവയൊന്നുമില്ലായിരുന്നു. കിട്ട് വലിയ ശബ്ദത്തിൽ ചിരിച്ചു, അച്ഛാ, ഞാൻ വെറുതെ പറഞ്ഞു. ഇതുപോലെ രണ്ട് തവണ അവൻ അച്ഛനെ ചതിച്ചുപോയി. ഒരിക്കൽ യഥാർത്ഥമായും ഒരു കടുവ ആടുകളെ ആക്രമിക്കാൻ വന്നു. കിട്ട് ഭയത്തോടെ നിലവിളിച്ചു, അച്ഛാ, കടുവ വന്നു! അച്ഛാ, കടുവ വന്നു! എന്നാൽ ഈ തവണ അച്ഛൻ അവന്റെ വാക്കുകൾ വിശ്വസിച്ചില്ല. ഭയപ്പെട്ടു കിട്ട് ഒരു മരത്തിലേക്ക് കയറി. കുടിയാകയാൽ കടുവ ഒരു ആട്ടിനെ പിടിച്ചു കൊണ്ടുപോയി. അച്ഛൻ അവനെ കണ്ടപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു. കിട്ട് സംഭവിച്ച കാര്യങ്ങൾ എല്ലാം പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, കിട്ട്, നീ രണ്ടു തവണ കള്ളം പറഞ്ഞു, അതിനാൽ ഞാൻ വിശ്വസിച്ചില്ല. എപ്പോഴും സത്യം പറയണം, ഇല്ലെങ്കിൽ നിനക്ക് വലിയ നഷ്ടമാവും. അന്നുമുതൽ കിട്ട് ഒരിക്കലും കള്ളം പറയില്ലെന്ന് ഉറപ്പിച്ചു. കഥയുടെ ഗുണപാഠം: ഒരിക്കൽ നിങ്ങൾ കള്ളം പറഞ്ഞാൽ അപകടത്തിൽപ്പെടുമ്പോൾ സത്യം പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. പണ്ട് ഒരു കാട്ടിൽ ബിംബി എന്ന സിംഹവും മറ്റു മൃഗങ്ങളും സന്തോഷത്തോടെ ജീവിച്ചിരുന്നു. ഒരു ദിവസം ബിംബി കാട്ടിലെ ഒരു മരത്തിനടിയിൽ ഉറങ്ങുമ്പോൾ ബിട്ടു എന്നു പേരുള്ള ഒരു എലി അവന്റെ മേൽ ഇടിച്ചു കയറി. ബിംബി ഉണർന്നു ബിട്ടുവിനെ പിടിച്ചു, ഞാൻ നിന്നെ തിന്നാം യെ എന്ന് പറഞ്ഞു. അപ്പോൾ ബിട്ടു പറഞ്ഞു, അയ്യോ മൃഗരാജാവേ, എന്നെ വെറുതെ വിടൂ. എന്റെ ചെറിയ ശരീരത്തിൽ നീ ഒരിക്കലും തൃപ്തനാകില്ല. നീ എന്നെ ഒറ്റയ്ക്ക് വിട്ടാൽ ഞാൻ നിന്നെ സേവിക്കും. നിങ്ങളെക്കൊണ്ട് എനിക്ക് ഒരു പ്രയോജനവുമില്ല. സമാധാനത്തോടെ പോകൂ. ബിംബി അഭിമാനത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് അപേക്ഷിച്ചു. അവൾ ആ കൊച്ചു പെൺകുട്ടിയെ ഉപേക്ഷിച്ചു പോയി. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ഒരു വേട്ടക്കാരൻ ഒരുക്കിയ കെണിയിൽ ബിംബി കുടുങ്ങി. പിന്നെ ബിംബിയുടെ അടുത്തേക്ക് വന്ന ബിട്ടു ബിംബിയുടെ അവസ്ഥ കണ്ടു. ഉടനെ പല്ലുകൊണ്ട് വല കടിക്കാൻ തുടങ്ങി. ബിംബി ഉടനെ വലയിൽ നിന്ന് വീണു. അപ്പോൾ ബിംബി സ്വയം ചിന്തിച്ചു, ഈ ചെറിയ കാര്യം എനിക്ക് ഒരു ഉപകാരം ചെയ്യുമെന്ന് ഞാൻ കരുതി ഇന്ന് എന്റെ ജീവൻ രക്ഷിച്ചു. ഇനി മുതൽ ഞാൻ ഒരു മൃഗത്തെയും വിലക്കുറച്ച് കാണില്ല. അവൾ ഒന്നും ആലോചിക്കാതെ പോയി. കഥയുടെ ഗുണപാഠം: ആരെയും ഒരിക്കലും വിലക്കുറച്ച് കാണരുത്. സമയം വരുമ്പോൾ എല്ലാവരുടെയും കഴിവുകൾ വെളിപ്പെടും.
The Puppy
ഒരു ഗ്രാമത്തിൽ റോസി എന്നു പേരുള്ള ഒരു നായ തന്റെ കുട്ടികളുമായി സുഖമായി ജീവിച്ചിരുന്നു. ഒരു ദിവസം കുട്ടികളുമായി കളിക്കുമ്പോൾ അവൾ ഒരു കിണർ കണ്ടു. അവൾ കിണർ കാണിച്ചു പറഞ്ഞു, ഇത് വളരെ അപകടകരമാണ്, നിങ്ങളാരും ഈ കിണറിന്റെ അടുത്തേക്ക് പോകരുത്. ഒരു ദിവസം നായ്ക്കുട്ടികൾ കളിക്കുന്നതിനിടയിൽ കിണറ്റിനരികിൽ വന്നു. അവരിൽ ഒരു ബസ്സി പട്ടിക്കുട്ടി, അമ്മ എന്തിനാ അങ്ങനെ പറഞ്ഞത്? ഈ കിണറ്റിൽ എന്താണെന്ന് കാണാതെ അവൾ കിണറ്റിലേക്ക് നോക്കി. കിണറ്റിൽ തന്റെ നിഴൽ കണ്ടിട്ട് ഉള്ളിൽ മറ്റൊരു ബസ്സി നായ്ക്കുട്ടി ഉണ്ടെന്ന് കരുതി അവൾ അതിനെ ചീത്ത വിളിക്കാൻ തുടങ്ങി. കിണറ്റിനുള്ളിലെ നായയുടെ പ്രതിബിംബം അവനെപ്പോലെ നിലവിളിക്കുന്നത് കണ്ടപ്പോൾ അവൻ അതിനെ ചെറുക്കാൻ ഒരു കുതിച്ചുചാട്ടം നടത്തി. അധികം താമസിയാതെ അലറുന്ന നായ വെള്ളത്തിൽ വീണു. എന്നെ രക്ഷിക്കൂ, എന്നെ രക്ഷിക്കൂ എന്ന് നിലവിളിക്കാൻ തുടങ്ങി. വെള്ളത്തിൽ വീണത് പാപമാണെന്ന് പറഞ്ഞ് ബുജ്ജി നായയെ പുറത്തെടുത്ത് രക്ഷിച്ചു. ബസിയുടെ നായയെ രക്ഷിച്ചതിന് റോസി കർഷകനോട് നന്ദി പറയുന്നു. പിന്നീട് റോസി തന്റെ തിരക്കുള്ള കുട്ടികളുമായി കളിക്കാൻ നഗരത്തിലേക്ക് പോയി. കഥയുടെ ധാർമ്മികത: മുതിർന്നവരുടെ വാക്കുകൾ കേൾക്കണം, അത് കേൾക്കരുത്.
Please subscribe my channel for more videos.